സ൦സ്ഥാന സർക്കാരിന്റെ ആർദ്രം പദ്ധതിയുടെ ഭാഗമായി തിരുവാലി കുടുംബാരോഗ്യ കേന്ദ്രം ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രമായി ഉയർത്തി. പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടന കർമ്മം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈനായി നിർവഹിച്ചു.
ഇന്ന് രാവിലെ മുതൽ മലപ്പുറത്ത് വിവിധ പരിപാടികൾ നടന്നു വരികയാണ്. നാൽപ്പത്തിയാറ് പരിപാടികൾ. ബഹുമാനപ്പെട്ട എം എൽ എമാർ വിവിധ ഇടങ്ങളിൽ നിന്ന്, ഇപ്പോൾ കാളികാവിൽ അവിടെ നമ്മുടെ സി എച്ച് സിയെ ആരോഗ്യ വകുപ്പിന്റെ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ബ്ലോക്ക് തല കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തുകയാണ്. വണ്ടൂരിൽ ബഹുമാനപ്പെട്ട A P Anilkumar M L എയുടെ മണ്ഡലത്തിൽ, അത് അവിടെ തന്നെ തിരുവാലിയിലും C H C A block തല കുടുംബാരോഗ്യ കേന്ദ്രമായി, അതും പ്ലാൻ ഫണ്ട് തന്നെയാണ്, മുപ്പത്തി ഏഴ് ലക്ഷം രൂപ. P H C A F H C ആയിട്ട് കുടുംബാരോഗ്യ കേന്ദ്രമായിട്ട് ഉയർത്തുന്നത് നിലമ്പൂരിൽ പതിനഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ച് അമരമ്പലത്ത്. അതുകൂടാതെ ബഹുമാന്യനായ ശ്രീ P Abdul Hameed M L എയുടെ വള്ളിക്കുന്ന് മണ്ഡലത്തിൽ അവിടെയും P H C F H C ആയി ഉയർത്തുകയാണ്. പതിനെട്ടര ലക്ഷം രൂപയാണ് ഉപയോഗിക്കുന്നത്. അവിടെ പതിനഞ്ചര ലക്ഷം രൂപ സർക്കാരും എൽ എസ് ഡി ഡിയുടെ മൂന്ന് ലക്ഷം രൂപയുമുണ്ട്. അത് കടലുണ്ടി നഗരം എഫ് എച്ച് സി ആണ്. അപ്പൊ ഈ പദ്ധതികളും ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു.
കേന്ദ്രത്തിന് ആർദ്രം പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുപ്പത്തഞ്ച് ലക്ഷം രൂപ ചെലവിലാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. ചടങ്ങിൽ A P Anilkumar M L A അധ്യക്ഷനായി. തിരുവാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. Doctor V P Mansoor Ali report അവതരിപ്പിച്ചു. Block panchayat president V K Askar Amayur, block panchayat അംഗം A Komalavalli, P Sivasankaran, Sajana Manniyil, P Akhilesh, K V Rajilekha, V M Nirmala, P Geetha, block medical officer Ummer Palliyali, M Mohandas, doctor Sanavas എന്നിവർ സംസാരിച്ചു.